ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to my channel. അപ്പോൾ കുറച്ച് അധികം നാളുകളായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എന്താണെന്നറിയത്തില്ല, അങ്ങനെ അങ്ങ് ആയി പോകുന്നു. ഓരോരോ സാഹചര്യങ്ങൾ കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒരു വിശേഷം, ഞാൻ ഹോസ്പിറ്റലിൽ പോയ ഒരു ചെറിയ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. നമ്മളും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാവരും നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ നബിദിനവും ഓണവും അങ്ങനെയുള്ള തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ഹോസ്പിറ്റൽ ചെക്കപ്പിനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു 3-4 മാസം മുമ്പ് നമ്മൾ ഇതുപോലൊരു ഹോസ്പിറ്റലിലൊന്ന് വന്നിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 മാസത്തിന് ശേഷം വീണ്ടും വരണം, ബ്ലഡ് ചെക്ക് ചെയ്യണം, കാണണം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു 4 മാസം കഴിയാറായി. അപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു 11 മണി 11:30-ക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. 20-ാമത്തെ നമ്പറാണ്. നമ്മളൊരു 11 മണിയായപ്പോൾ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ ഡോക്ടർ ക്യാബിനിൽ വന്നിട്ടില്ല, ICUയിലാണ്. അപ്പോൾ കുറച്ച് വൈകുമെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു 12 മണിയായപ്പോൾ നമ്മുടെ വയറ്റിൽ കാറ്റ് കയറാൻ തുടങ്ങി. പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ, വെറുതെ ഇരുന്ന് ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ബോറടിച്ച് അങ്ങേയറ്റം ലെവലായിട്ടിരിക്കുകയാണ്. പിന്നെ എത്ര നേരം എന്ന് വെച്ചിട്ടാണ് ഈ ഫോൺ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതും ബോറടിച്ച് തുടങ്ങി. അപ്പം നമ്മളൊന്ന് റിഫ്രഷ് ആകാമെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ തന്നെ കഫേയുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മൾ ഡോക്ടറെ കാണുന്നത് 6th ഫ്ലോറിലാണ്. അപ്പം നമ്മൾ താഴോട്ട് പോയി. അങ്ങനെ അവിടെയും കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്നു. സാധനങ്ങളൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടെ നിന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ട്, ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് കഴിക്കാനുള്ള ടേബിളുണ്ട്. അങ്ങനെ കാലിയായുള്ളൊരു ടേബിൾ നോക്കി നമ്മൾ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. അവിടെ നിന്ന് നമ്മൾ വെജ് സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീം സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, കോഫി ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. നമ്മൾ എന്ത് മേടിച്ചാലും ആളാം വീതം ഓരോന്നൊന്നും മേടിക്കാറില്ല. ഓരോരുത്തർ ഓരോന്ന് മേടിക്കും, അതെന്നിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് കഴിക്കും. ഈവൻ കോഫി പോലും നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് കുടിച്ചത്. ആകെ ഒരു കോഫി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കോഫി ഞങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ട് മേടിക്കാഞ്ഞതാണ്. ഇക്കായ്ക്ക് വേണ്ടിയിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇക്കയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇക്ക തനിയെ ഒന്നും കുടിക്കുകയും കഴിക്കുകയും ചെയ്യത്തില്ല, നമുക്കൂടെ ഷെയർ ചെയ്യും. അപ്പോൾ ആ ഒരു കോഫി ഞങ്ങൾ 3 പേരൂടെ ഷെയർ ചെയ്തിട്ടാണ് കുടിച്ചത്. കണ്ടാൽ പരിസരത്തുള്ളവർ, ചുറ്റുമുള്ളവർ കണ്ടാൽ ഇത്ര എച്ചികളാണോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളത് ഞങ്ങൾ 3 പേരൂടെ ഷെയർ ചെയ്തെല്ലാം കഴിച്ചു. ഈ ഐസ്ക്രീം സാൻഡ്വിച്ച് എൻ്റെ പൊന്നോ, ഞാൻ ഇത് രണ്ടാമത്തെ തവണ ഇത് ട്രൈ ചെയ്യുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇതിന് മുമ്പ് ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്തത് ഒരു മിനി, ഒരു ചെറിയ ഒരെണ്ണമായിരുന്നു. ഇത് കുറച്ച് വലുതാണ്, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ ഈ ഹോസ്പിറ്റലിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും പിന്നെ ആ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു യേശുവിൻ്റെ സ്റ്റാച്ചു, അതും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ടൈം പോകുന്ന അറിയത്തില്ല. പിന്നെ അങ്ങനെ ഡോക്ടറെ കാണാൻ വീണ്ടും വെയിറ്റിംഗ് ഏരിയയിൽ പോയി. പക്ഷേ 12 മണിയായി, അല്ല 1 മണി കഴിഞ്ഞു, 1:30 കഴിഞ്ഞു, എന്നിട്ടും ഡോക്ടർ നമ്മളെ വിളിക്കുന്നില്ല. അപ്പം ലഞ്ചിൻ്റെ ടൈമായി. ഇനിയും താമസിച്ചാൽ നമുക്ക് ക്യാൻറ്റീനിൽ ഭക്ഷണം കിട്ടത്തില്ലെന്ന് മനസ്സിലായി. ഇതിന് മുമ്പ് നമ്മൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ 3 മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഏതായാലും 3 മണിക്ക് എത്താൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ടൈമായില്ലേ, കുറച്ച് മുമ്പേ ആ സ്നാക്സ് കഴിച്ച് നമുക്ക് അത്ര വിശപ്പില്ല, പക്ഷേ എന്നാലും ടൈമായി, ഇനിയും വൈകി കഴിഞ്ഞാൽ നമുക്ക് വിശപ്പാവും, പക്ഷേ ഭക്ഷണം കിട്ടത്തില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നേരെ ക്യാൻറ്റീനിലോട്ട് പോയി. അവിടെ നോക്കുമ്പോൾ സാധാരണ നോർമലി ഉള്ള മീൽസ്, നൂഡിൽസ്, വെജിറ്റബിൾ ബിരിയാണി ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പം നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യൻ വെജ് മീലുണ്ടായിരുന്നു. അത് ആ കോംബോ കൊള്ളാം. റൈസ്, ചപ്പാത്തി, കേർഡ്, പിന്നെ പരിപ്പ് കറി, വെജിറ്റബിൾ കറി, അച്ചാർ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചപ്പാത്തി ഓംലേറ്റ് ഓർഡർ ചെയ്തു. അതിന് കറിയൊന്നും ഓർഡർ ചെയ്തില്ല. ഈ കറിയൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും വന്നിരുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ 4 മണി കഴിഞ്ഞു. ഈ ഡോക്ടറെ കാണാൻ രാവിലെ 11 മണി തൊട്ട് നമ്മൾ 4 മണി വരെ വെയിറ്റ് ചെയ്യാണ്. ഇത്ര മണിക്കൂർ എടുത്തിട്ടാണ് ഡോക്ടറെ ഒന്ന് കാണാനായിട്ട് കാത്തിരുന്നത്. പക്ഷേങ്കിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞത് വെറും ഒരു 10 മിനിറ്റ് സമയം എടുത്തുള്ളൂ. അത്രയ്ക്ക് പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങാൻ പറ്റിയെന്നുള്ളതാണ്.
എനിക്ക് പിന്നെ ബ്ലഡിൻ്റെ റിസൾട്ട് ഒന്ന് കാണിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതിൽ ചെറുതായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, മരുന്നൊന്നും ആവശ്യം വന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ റിസൾട്ട് ഒന്ന് കാണിച്ചു, അപ്പോൾ തന്നെ ഇങ്ങ് ഇറങ്ങി. പിന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് ഗേറ്റിന് പുറത്താണ്, ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിന് പുറത്താണ്. ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ആ ഗേറ്റ് വരെ വരണമെങ്കിൽ തന്നെ ഒരു നല്ല ദൂരമുണ്ട്, നല്ല ദൂരം നടക്കേണ്ടതുണ്ട്. അപ്പോൾ അകത്തെങ്ങും നമുക്ക് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിയിൽ റോഡിൽ അല്പം നീക്കിയാണ് ഇട്ടേക്കുന്നത്. അപ്പം ഈ ഹോസ്പിറ്റലിൻ്റെ പുറത്തൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, ഫുള്ള് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുവാ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണലും കാര്യങ്ങളും ഉണ്ട്. പിന്നെ 4 മണി കഴിഞ്ഞെങ്കിലും നല്ല വെയിലും ഉണ്ട്. പക്ഷെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ നല്ല തണലാണ്, നല്ല രസമാണ് കാണാൻ. ഒരു പാർക്കിൽ കൂടെ നടന്നു വരുന്ന ഒരു ഫീലിംഗാണ്. അത്യാവശ്യം നടക്കാനുണ്ട് ഹോസ്പിറ്റലിൻ്റെ വെളിയിലോട്ട് എത്തണമെങ്കിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ കുറച്ച് നീക്കിയാണ് വണ്ടി ഇട്ടേക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് വണ്ടിയിലെല്ലാം കയറി. അപ്പോൾ ഈ നമ്മളീ പോകുന്ന വീട്ടിലേക്ക് വരുന്ന റൂട്ടിലാണ് അജ്ഫാൻ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ ആ ഒരു ഷോപ്പിൽ കയറിയിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കടയാണ്. കയറാത്തത് വേറൊന്നും കൊണ്ടല്ല, അത്യാവശ്യം അവിടുത്തെ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റ് വരുന്ന സാധനങ്ങളാണ് അവിടെ. കൂടുതൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ചോക്ലേറ്റ്സിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതൊക്കെ നേരത്തെ കയറിയിട്ടുള്ളവർ പറഞ്ഞ അനുഭവങ്ങളാണ്. അപ്പം ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഇന്ന് അന്നേരം ഞാൻ ഇക്കടുത്ത് പറഞ്ഞു അവിടോട്ടൊന്ന് കയറാം. ഏതായാലും ഇന്ന് പറയാൻ കാരണമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മറിയക്കുട്ടി നമ്മുടെ കൂടെ ഇല്ല. അപ്പം മറിയ നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കടകളിലൊന്നും കയറാൻ പറ്റത്തില്ല. കയറി കഴിഞ്ഞാൽ നമ്മളെ അവളെ നാറ്റിച്ചിട്ടേ ഇറങ്ങുള്ളൂ. പിന്നെ ചോക്ലേറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ കരയാത്ത പിള്ളേരും കൂടെ കരഞ്ഞു പോകും, അതുപോലത്തെ കളക്ഷൻസാണ്. അന്നേരം അത് കാരണം മറിയം കൂടി ഇല്ലാത്ത തക്കം നോക്കി ഞാൻ ഇക്കടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്തതാണ്. പക്ഷേ അത് ഏറ്റു, സംഭവം കയറ്റാമെന്ന് സമ്മതിച്ചു. അങ്ങനെ നമ്മൾ റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ദാണ്ട് ട്രെയിൻ പോകുന്നുണ്ട്. ഇത് ഇത്രയും പ്രായമായിട്ട് ഈ ട്രെയിനും പ്ലെയിനും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല എക്സൈറ്റ്മെൻറ്റാണ്. ഈ വീട്ടിൽ വെച്ച് തന്നെ ഒരു പ്ലെയിൻ്റെ സൗണ്ട് കേട്ടാൽ ഓടിപ്പോയി വെളിയിൽ പോയിട്ട് ആകാശത്തോട്ട് നോക്കി നിൽക്കും ഇപ്പോഴും. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി ഇപ്പോഴും ഈ ഇത്തരത്തിലുള്ള വട്ടുകൾ മാറാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അങ്ങനെ നമ്മൾ അജ്ഫാനിലെത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സ്വർഗം, മായാലോകം എന്നൊക്കെ പറയത്തില്ലേ, അതാണെന്ന് തോന്നിപ്പോവും. ചോക്ലേറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാൻ തോന്നത്തില്ല. അവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് എൻ്റെ കാര്യം ഞാൻ പറയുവാണ്, എനിക്ക് ഭയങ്കര കൊതി. ഒന്നാമത്തെ കാര്യം അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൊതിയോടെ നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. നമ്മുടെ അത്രയ്ക്കൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും മേടിക്കാൻ പറ്റില്ല. പിന്നെല്ലാം കാണുമ്പം കിട്ടുന്ന ഒരു സുഖം. അങ്ങനെ കയറിയതാണ്. അങ്ങനെ കുറേ നേരം അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തു. റൗണ്ട് അടിച്ച് ചുമ്മാതെ ഇങ്ങനെ റൗണ്ട് അടിക്കുകയാണ്. ഇതൊന്നും എടുക്കണ്ട എടുക്കണ്ട, അതിനുള്ള പൈസയൊന്നും ഇല്ല. പിന്നെല്ലാം ഇങ്ങനെ ഒരു ഷോയ്ക്ക് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് ബ്രോക്കോളി എടുത്ത്. നമ്മുടെ നാട്ടിൽ ബ്രോക്കോളി കിട്ടാൻ ഇച്ചിരി പാടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത ഷോപ്പിലൊന്നും ബ്രോക്കോളി കിട്ടത്തില്ല. എനിക്ക് ബ്രോക്കോളി ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ബ്രോക്കോളി എടുത്തു. പിന്നെ അവിടെ ഒരു ഡ്രിങ്ക് കണ്ടു, ഇക്കയുടെ പേരിലുള്ള ഡ്രിങ്കായിരുന്നു ഷാനി. അപ്പോൾ അതെടുത്തു. അങ്ങനെ കുറച്ച് സാധനം ഐറ്റംസേ എടുത്തുള്ളൂ. വിലയൊക്കെ നോക്കി ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള കുറച്ച് ഐറ്റംസാണ് എടുത്തത്. എന്നിട്ട് തന്നെ 950 രൂപയായി. അപ്പം നമ്മളൊരു റൗണ്ട് ഫിഗർ ആക്കാം, 1000 തേക്കാന്ന് വെച്ചിട്ട് 50 രൂപയ്ക്ക് ഇതുപോലത്തെ ഹലുവ മേടിച്ചു. അവിടെ ഇതുപോലെ ചെറിയ പാക്കറ്റിലാക്കി ഗ്രാം കണക്കിന് അത് വെയിറ്റ് അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ 50 രൂപയ്ക്ക് ഹലുവയും കൂടെ എടുത്തേളാൻ പറഞ്ഞു. ഇതുപോലത്തെ 4 പീസ് കിട്ടി. അങ്ങനെ നമ്മൾ അവിടുന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു ഇറങ്ങി വീണ്ടും നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മളത് അലുവയുടെ ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ അതൊന്ന് ഓപ്പൺ ചെയ്ത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് ഞങ്ങൾ മൂന്ന് പേരൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ഇച്ചിരി എടുക്കാൻ ഇച്ചിരി പാടാണ്, കുറച്ച് കട്ടി ഇങ്ങനെ ചൂയി പോലെ തോന്നും നമുക്ക് ഇതൊന്ന് കൈ കൊണ്ട് എടുത്ത് പിച്ചി എടുക്കാൻ. പക്ഷെ കഴിക്കുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള അലുവ. ആ നട്ട്സൊക്കെ വെച്ച് നമ്മൾ ചവയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും വിലയുള്ള സാധനങ്ങൾക്ക്, ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്ക് അത്രയും ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നത് ചുമ്മാ അല്ല. കാശ് കൊടുത്ത് സാധനം മേടിച്ചാൽ എന്ത് സാധനമാണെങ്കിലും അത് അത്രയ്ക്ക് ക്വാളിറ്റിയും കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ ടൗൺ എന്ന് പറയുന്നത്. ഒരു ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 8-9 കിലോമീറ്റർ ദൂരെ വരണം നമ്മൾക്കൊരു ടൗൺ ഏരിയയിൽ, ടൗണായ ഒരു സിറ്റി, എന്തുവാ സിറ്റി ഏരിയയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഇല്ലാത്ത കടകളില്ല, എല്ലാ കടകളും ഉണ്ട്. ജോയ് ആലുക്കാസ്, ഭീമ, മലബാർ, കല്യാൺ, പിന്നെ എന്തുവാ ട്രെൻഡ്സ്, KFC, അങ്ങനെ എല്ലാ കടകളും ഉണ്ട്. ഇക്കയുടെ കൂടെ വന്നാൽ ഇവിടെ ഒന്നും കയറാൻ പറ്റത്തില്ല. കാരണം മെയിനായിട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇറങ്ങത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മേടിക്കുക, അതൊക്കെ നമ്മുടെ ഒരു ശീലമാണ്. അപ്പോൾ അതറിയാവുന്നത് കൊണ്ട് തന്നെ ഇക്ക അങ്ങനെ കയറ്റാറില്ല. ഞങ്ങൾ ഇക്കയോട് അങ്ങനെ പറയാറുമില്ല കയറണമെന്ന്. പിന്നെ ഉമ്മയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര സമയം വേണേലും ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാം. ഉമ്മ നമ്മുടെ ഒരു വൈബാണ്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഉമ്മ ആയതുകൊണ്ട് ഉമ്മയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഏത് കടയിലും എത്ര സമയം വേണേലും ഇരിക്കാം. പിന്നെ ഉമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സാധനവും മേടിച്ച് തരും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇടയ്ക്ക് പാലൊക്കെ ഒന്ന് മേടിക്കണമായിരുന്നു. പിന്നെ അതൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് അൽഹംദുലില്ലാ എത്തി. ഒരു 5-5:30 എത്തുമ്പോൾ, രാവിലെ 11 മണിക്ക് പോയതാണ്. അങ്ങനെ ഒരു ദിവസം പോയി കിട്ടി. ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു ഡേ അങ്ങ് പോകും. പിന്നെ നമുക്കൊന്നിനും ഒരു ഉഷാറ് കാണത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, പോകാണ്ടിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയതുകൊണ്ട് പോയി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ചെറിയ വീഡിയോ, എൻ്റെ ഹോസ്പിറ്റലിലെ യാത്രയിലെ കുഞ്ഞു വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ എന്ന് ഇങ്ങനെ പറയുന്നതല്ലാതെ ആരും ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.